Hi all, welcome to Blasters Arena. Malayali താരമായ മുഹമ്മദ് ഉവൈസ് ജംഷഡ്പൂർ വിട്ടുകൊണ്ട് പഞ്ചാബ് FCയിലേക്ക് പോവുകയാണ്. ഉവൈസ് ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചാബ് FCയിൽ നിലവിൽ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന Abhishek Singh ക്ലബ്ബ് വിടുകയാണ് എന്നുള്ള കാര്യം ഖേൽ നൗ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു, ആശിഷ് നേഗി സ്ഥിരീകരിച്ചിരുന്നു. അഭിഷേക് സിംഗിനെ സ്വന്തമാക്കാൻ വേണ്ടി Kerala Blasters ശ്രമിക്കുമോ എന്നതായിരുന്നു ആരാധകർക്ക് അറിയേണ്ട കാര്യം. ഇപ്പോഴിതാ ഓൾ ഇന്ത്യ ഫുട്ബോൾ എന്ന സോഴ്സ് പറയുന്നു, Abhishek Singh ഈസ്റ്റ് ബംഗാളിലേക്ക് പോവാനാണ് സാധ്യത. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ East Bengal ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. Abhishek Singh മിക്കവാറും ഈസ്റ്റ് ബംഗാളിലേക്ക് പോകും എന്നാണ് ഈയൊരു സോഴ്സ് ഇപ്പോൾ പറയുന്നത്. Kerala Blasters അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കുമോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമല്ല. പറയാൻ കാരണം, കഴിഞ്ഞ സമ്മറിൽ ഈ താരത്തിന് വേണ്ടി Kerala Blasters ശ്രമിച്ചിരുന്നു. പഞ്ചാബ് FCക്ക് ഒരു ഓഫർ നൽകിയിരുന്നു. പക്ഷെ അന്ന് പഞ്ചാബ് FC അത് തള്ളി മാറ്റുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ Kerala Blasters അഭിഷേക് സിംഗിന് വേണ്ടി ഓഫർ നൽകുമോ എന്നത് വ്യക്തമല്ല. ഏതായാലും നിലവിൽ പഞ്ചാബ് FC അദ്ദേഹത്തെ കൈവിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. East Bengal അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ ഇവിടെ തെളിഞ്ഞു കാണുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.